മലയാള സിനിമയുടെ അമ്മ കവിയൂർ പൊന്നമ്മ അന്തരിച്ചു. മരണം കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ വച്ചായിരുന്നു. 2021-ലാണ് കവിയൂർ പൊന്നമ്മ അവസാനമായി സിനിമയിൽ അഭിനയിച്ചത്. പിന്നീട് ആരോഗ്യ പ്രശ്നങ്ങളാൽ അഭിനയ രംഗത്ത് നിന്നും മാറി നിൽക്കുകയായിരുന്നു. മലയാള സിനിമയിലെ അമ്മ എന്ന കഥാപാത്രത്തെ ഓർക്കുമ്പോൾ എല്ലാ പ്രേക്ഷകരുടെയും ഉള്ളിൽ ആദ്യം വരുന്ന മുഖമാണ് കവിയൂർ പൊന്നമ്മ. നിരവധി സിനിമകളിൽ മികച്ച നടീനടന്മാരുടെ അമ്മ വേഷം കവിയൂർ പൊന്നമ്മ ചെയ്തിട്ടുണ്ട്. വളരെ ചെറുപ്രായത്തിൽ തന്നെ അഭിനയ രംഗത്തേക്ക് കടന്നു വന്ന ഒരു സ്ത്രീയാണ് കവിയൂർ പൊന്നമ്മ. മാത്രമല്ല, അഭിനയ രംഗത്ത് തന്റേതായ സ്ഥാനം ഉറപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു ആരോഗ്യസ്ഥിതി വഷളായതിനെ തുടർന്ന് കവിയൂർ പൊന്നമ്മയെ ആശുപത്രിയിൽ ആക്കിയത്. ഇപ്പോഴിതാ മരണമടഞ്ഞിരിക്കുകയാണ്. ആലുവയിലെ സ്വവസതിയിൽ തനിയെയായിരുന്നു കവിയൂർ പൊന്നമ്മ താമസിക്കുന്നത്. തന്റെ സഹപ്രവർത്തകർ പലരും തന്നെ ഈ അവസ്ഥയിൽ കാണുവാൻ ആശുപത്രിയിലും വീട്ടിലുമായി എത്തിയിരുന്നു. കവിയൂർ പൊന്നമ്മയ്ക്ക് നമ്മുടെ ചാനലിന്റെ വക പ്രണാമം.